ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മീയാണ്. തമ്മിൽ കണ്ടതുപോലെ തന്നെ what I eat in a day എന്ന വീഡിയോ ആണ്. അപ്പം ചെറിയ റെസിപ്പീസാണ്, എളുപ്പമുള്ളതാണ്, അതും കൂടെ കൂട്ടി കാണിച്ചിട്ട് പോവാം. ഞാനിപ്പോൾ ഒരു Low Carb Intermittent fasting സ്റ്റേജിലാണ് കേട്ടോ. ഒരു 7 ദിവസത്തോളമൊക്കെ ആയിട്ടുണ്ടാവും. ഒരു 6-7 ദിവസത്തെ പ്ലാൻ ഉണ്ടെങ്കിൽ പിന്നെ അത് മാറി മറിച്ച് ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ എണീറ്റ് ഇപ്പം കുറച്ച് വൈകിയാണ്, ജോലിക്കൊന്നും പോകണ്ടാത്തതുകൊണ്ട് ഒരു 6:30 7 മണിയൊക്കെ ആവും. അപ്പോൾ ഫസ്റ്റ് ആ വാട്ടർ കുടിക്കുന്നത് ആപ്പിൾ സൈഡർ വിനെഗറും സോൾട്ടും കൂടി ഇട്ടിട്ടാണ് കുടിക്കുന്നത്. എനിക്ക് വേറെ കാർഡിയാക് ഇഷ്യൂ, BP അങ്ങനത്തെ പ്രശ്നങ്ങളോ കിഡ്നി പ്രോബ്ലംസ് അങ്ങനെയൊന്നുമില്ല. അതെങ്ങനെ അറിയാമെന്ന് വെച്ചാൽ നമ്മളൊരു എവറി 3 മന്ത്സൊക്കെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തുകൊണ്ടാണ് അറിയാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ ഞാനിപ്പം ഏകദേശം 8:30 9 ആവാറായി. അപ്പോൾ ഞാനൊരു ബുള്ളറ്റ് കോഫി ഉണ്ടാക്കണം. അതിൻ്റെ റെസിപ്പിക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത് മധുരം ഇടാണ്ട് പാലും ഇടാണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കുറച്ച് MCT oil എന്ന് പറയും, അതായത് വെളിച്ചെണ്ണ എന്ന് വിചാരിച്ചാൽ മതി. അതും കുറച്ചൊരു ടീസ്പൂൺ ബട്ടറും കൂടി ഇട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ടൈം റെസ്ട്രിക്റ്റഡ് ഈറ്റിംഗ് ആണല്ലോ. ഒരു 16 മണിക്കൂർ തൊട്ട് 20 മണിക്കൂർ വരെ കഴിക്കാതെ ബാക്കിയുള്ള ഒരു 6 മണിക്കൂറോ 8 മണിക്കൂറോ പകൽ സമയത്ത് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെത് കുറച്ചങ്ങോട്ട് പ്രൊലോങ് ചെയ്യിക്കാനാണ് ഞാൻ ആ ഒരു ബുള്ളറ്റ് കോഫി കുടിക്കുന്നത്. ആ കോഫിയൊക്കെ റെഡിയാക്കിയ സമയത്ത് ഞാൻ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള ചിയാ സീഡ് വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ കുറച്ച് ഒരു 2, ഇത് ടീസ്പൂൺ ആട്ടോ, ചെറിയ സ്പൂണാണ്, 2 ടീസ്പൂൺ ചിയാ സീഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എടുക്കാം. പക്ഷേ ഞാനിന്ന് എഗ്ഗും ഒക്കെ കഴിക്കുന്നുണ്ട്. അപ്പം കഴിക്കുമ്പം വയറ് നിറയെ കഴിക്കും കേട്ടോ. ഒത്തിരി പേര് കാലറി ചോദിക്കാറുണ്ട്. ഞാൻ കാലറി കാൽക്കുലേറ്റ് ചെയ്തിട്ടല്ല കഴിക്കുന്നത്. എനിക്ക് അങ്ങനെ എന്താ പറയുക, അതിൽ അങ്ങനെ ഒരു ഭയങ്കര വിശ്വാസമില്ല. നമ്മൾ വിശ്വാസമില്ല എന്നല്ല, കാലറി ഇൻ കാലറി ഔട്ട് എന്നുള്ള ഒരു പ്രിൻസിപ്പിളിലല്ല. എന്ന് മാത്രമല്ല, ഞാനിപ്പം intermittent fasting low carb restart ചെയ്താണ്. കുറേ കുറേ വെക്കേഷനും പല പല കാര്യങ്ങളായിട്ട് എല്ലാം ബ്രേക്കായിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പം ഒരു സ്ലോലി പോകാമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഞാൻ ആ 2 ടീസ്പൂൺ ചിയാ സീഡിനുള്ളിൽ ഒരു 1 2-3 സ്പൂൺ, ആ സെയിം സ്പൂൺ തന്നെ യോഗട്ട് എന്ന് വെച്ചാൽ പ്ലെയിൻ യോഗട്ടാണ് കേട്ടോ, 3% പ്ലെയിൻ യോഗട്ട് ആണ് ആഡ് ചെയ്തത്. ഗ്രീക്ക് യോഗട്ട് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഫ്ലേവേർഡ് യോഗട്ട് കഴിവതും ഒഴിവാക്കാനാണ് നോക്കണത്. അതിനകത്തോട്ട് തന്നെ ഞാൻ കുറച്ച് ബ്ലൂബെറിയും കൂടി ഇടാമെന്ന് വെച്ചു. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഞാനൊരു കീറ്റോ എന്നിപ്പോൾ പറയുന്നില്ല, കാരണം ബ്ലൂബെറിയിലൊക്കെ അത്യാവശ്യം ചെറിയ എമൗണ്ടിൽ കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്. നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു എന്താ പറയുക, ഒരു ബാലൻസ്ഡ് ആയിട്ട് തന്നെ പൊക്കോട്ടെന്ന് വെച്ചിട്ടാണ്. അപ്പം ഞാൻ ആ ബ്ലൂബെറി ഒരു പിടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനൊന്ന് ഞാൻ ചൂടാക്കി, അപ്പോൾ നല്ല ജ്യൂസി പോലാകും. അപ്പോൾ ഇതെല്ലാം മിക്സായിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇത് മിക്സ് ചെയ്ത് ഒരു 45 മിനിറ്റ്സ് തൊട്ട് 1 അവർ വരെ വെക്കും. ചില ആളുകളൊക്കെ ഇത് ഓവർ നൈറ്റ് വെക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഓവർ നൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുന്നതിനേക്കാളും ഇങ്ങനെ പുറത്ത് ഒരു 45 മിനിറ്റ്സോളം വെച്ചിട്ട് പിന്നെ കഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ആക്കി കഴിയുമ്പോൾ നമുക്ക് കാണാനും ഉള്ള ഒരു എസ്തെറ്റിക് ലുക്കും ഉണ്ടല്ലോ. ഇതിനകത്ത് വേറെ ഹണി, ഷുഗർ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ആഡ് ചെയ്യില്ല. ആ ഒരു നാച്ചുറൽ ഫ്ലേവർ വന്നിട്ടുണ്ടല്ലോ, അത് തന്നെ മതി. ദാ ഈ ഒരു സമയത്ത് ഞാൻ മറ്റേതവിടെ റെഡി ആവുകൊണ്ട് ഞാൻ എൻ്റെ കോഫിയൊക്കെ കുടിച്ചു. എന്നിട്ട് ഞാൻ എഗ്ഗ് ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് സമയം ഇപ്പോൾ കറക്റ്റ് ഓർമ്മയില്ല, എനിക്കൊന്ന് ഓൾമോസ്റ്റ് ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതിൻ്റെ തലേ ദിവസം 4 മണിക്കാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇപ്പോൾ 10 മണി, അപ്പോൾ തന്നെ അറിയാലോ നല്ല നല്ല ഒരു ഫാസ്റ്റിംഗ് വിൻഡോ കിട്ടിയിട്ടുണ്ട്. ആ ഫാസ്റ്റിംഗ് വിൻഡോ അങ്ങനെ കിട്ടണമെങ്കിൽ നമ്മൾ ഡെയിലി കഴിക്കുന്ന ഫുഡ് കാർബ്സ് കുറഞ്ഞതായിരിക്കണം. പ്രോസസ്ഡ് ഫുഡ്, അല്ലെ ബ്രെഡ്, അതല്ലെങ്കിൽ ഷുഗർ, അങ്ങനത്തെ എന്ത് തരത്തിലുള്ള, അതായത് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കാർബ്സ് വളരെ കുറഞ്ഞ ഫുഡാണെങ്കിലും നമുക്ക് ഈ ഒരു വിൻഡോ അങ്ങ് പ്രൊലോങ് ചെയ്ത് ക്ഷീണമില്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഞാൻ ഈ എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്യുന്ന കൂട്ടത്തിൽ 1-2 ക്വസ്റ്റ്യൻസ്, റീസെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാം. കുറേ പേര് ചോദിച്ചിരുന്നു വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടെന്ന്. 1 കിലോ ഒക്കെ കുറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ 1 കിലോ കുറവിനൊരു കുറവായി കണ്ടാണ് എപ്പോൾ വേണമെങ്കിലും അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാമല്ലോ. പക്ഷേ എനിക്കെൻ്റെ അബ്ഡോമിനൽ ഫാറ്റ് ഞാൻ പറഞ്ഞില്ല, നന്നായിട്ട് ഇത് ഹിപ്പിലും വയറിലൊക്കെ ഫാറ്റ് ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നു. അത് നന്നായിട്ടൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. നല്ല ക്ലാരിറ്റി ഓഫ് തോട്ട് വന്നിട്ടുണ്ട്. നല്ല മൂഡ് നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെന്താ പറയുക, സ്കിൻ നന്നായി ബെറ്ററായി വന്നിട്ടുണ്ട്. ഉറക്കം നന്നായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ബ്ലോട്ടിംഗ് ആയിരുന്നു, അത് മാറിയിട്ടുണ്ട്. ഇതെല്ലാം ഈ ഒരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ലോ കാർബ് ചെയ്ത് നോക്കിയിട്ടുള്ള കാര്യം. ഇതെല്ലാം ഇതിൻ്റെ ഒപ്പം വരുന്ന കുറേ ഗുണങ്ങളാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അത് കാണിച്ചുല്ലോ, ആ യോഗട്ടും ചിയയും കൂടെ ഉള്ളതും പിന്നെ എഗ്ഗും 3-4 ആൽമണ്ട് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ കഴിച്ചു. എന്നിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് പ്രോട്ടീൻ മുന്നോട്ട് കഴിക്കുന്നത്. വർക്കൗട്ടൊക്കെ ചെയ്തു. എന്നിട്ട് ഞാനിന്ന് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് റെഡിയാക്കുവാണേ. ഞാൻ സാൽമൺ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങോ അല്ലെങ്കിൽ ലോ കാർബോ എങ്ങനത്തെ നമ്മൾ ചെയ്താലും നമ്മുടെ കൂട്ടത്തിലുള്ളവർ ഇതിലൊന്നും നിൽക്കുന്നില്ലെങ്കിൽ നമുക്ക് പ്രയാസമാകും. അപ്പോൾ ഒരമ്മ എന്ന നിലയിൽ എനിക്ക് എൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അവർക്ക് ഏറ്റവും ഇഷ്ടം ഫിഷ് ഫ്രൈ ആണ്. അപ്പം ഞാനെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഫിഷ് ഫ്രൈ ഉണ്ടാക്കുമ്പം കുറച്ച് ഏറെ ഉണ്ടാക്കും, എനിക്കും അവർക്കും കൂടിയുള്ളത്. അപ്പം ഞാൻ എൻ്റേത് കണ്ട് ഫിഷ് ഫ്രൈ ഇരിക്കുന്നുണ്ട്. ആ സൈഡിൽ ഇച്ചിരി 2-3 ചിക്കൻ്റെ വിങ്സാണ് കേട്ടോ.
പിന്നെ ദാ ഒരു കുറച്ച് വെജിറ്റബിൾസ് എല്ലാം കൂടെ സ്റ്റീം ചെയ്തതുണ്ട്. പിന്നെ കുറച്ച് മുതിരയുടെ തോരനുണ്ട്. അപ്പം സ്റ്റീം ഇതിനകത്ത് കാർബ്സ് വളരെ കുറവാണ്, അറ്റ് the same time നല്ല ഹെൽത്തിയാണ്. നമുക്ക് ഞാൻ മുന്നേ പറഞ്ഞ അഡീഷണൽ ബെനിഫിറ്റ്സ് ഒക്കെ വരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കാർബ്സ് കുറയ്ക്കുമ്പം ഓട്ടോമാറ്റിക്കലി പ്രോട്ടീനും ഫാറ്റും ഒക്കെ കൂടും. അപ്പം കുറച്ചും കൂടെ നമുക്ക് എന്താ പറയുക, എനർജി കിട്ടുമെന്ന് മാത്രമല്ല, കുറച്ചും കൂടെ ബോഡി ഒന്ന് യൂസ് ചെയ്യുന്നതും കൂടെ കൊണ്ടായിരിക്കും. അപ്പം ഇതാണ് ഞാനിന്ന് ലഞ്ചിന് കഴിച്ചത്. അപ്പോൾ ഒരു പ്ലേറ്റ് ഫുള്ളാണ്. കഴിക്കുമ്പം നന്നായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. 10 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് ഞാനെൻ്റെ ഫുഡ് കഴിക്കുമ്പോഴത്തേനും ഒരു 2 മണിയോളമൊക്കെ ആവും കേട്ടോ. എല്ലാവരും ഭക്ഷണം കഴിഞ്ഞ് പാത്രമൊക്കെ കഴിഞ്ഞ് നമുക്ക് വിശക്കില്ല, അതുകൊണ്ടാണ് മെയിൻലി. ഇതിനിടയ്ക്ക് ഒരു ചായ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക എന്നുള്ളതാണ്. പല ഫ്ലേവറിൽ പലതരം ചായകൾ മേടിച്ച് വെക്കുക, അത് കുടിക്കുക. സ്പാർക്ക്ലിംഗ് വാട്ടർ കുടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് വാട്ടർ കുടിക്കാം, വെറുതെ ലെമൺ ഇട്ട് കുടിക്കാം, വെറുതെ മിൻറ്റ് ഇട്ട് കുടിക്കാം. നമ്മൾ എങ്ങനെ കുടിച്ചാലും അതിനൊക്കെ ഒരു നല്ലൊരു നമുക്ക് ഇഷ്ടമുള്ള പോലെ ആക്കി. പ്ലെയിൻ വാട്ടറിന് പകരം പല പല ഡിഫറെൻറ്റ് ഇതായിട്ട് കുടിക്കുക. പക്ഷേ ഷുഗർ, ഹണി അങ്ങനത്തെ സാധനങ്ങളൊന്നും ആഡ് ചെയ്യാതിരിക്കുക കേട്ടോ. പിന്നെ എപ്പോഴും ആക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മൾ ഒരു നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളും രീതികളൊക്കെ അനുസരിച്ച് എന്ത് തരത്തിലുള്ള ആക്ടിവിറ്റീസ് ആയിരിക്കും എന്നുള്ളതിനൊക്കെ മാറ്റം ഉണ്ടാവും. എനിക്കിപ്പം എന്താ പറയുക, സ്ട്രക്ചേർഡ് ആയിട്ടുള്ള വെയിറ്റ് ട്രെയിനിങ് അതല്ലെങ്കിൽ കാർഡിയോ ഉണ്ടാവും. ദിവസം ഇപ്പം നമ്മൾ നടക്കാൻ പോകും. അതുകൂടാണ്ട് ഇതാ ഇവരുടെ കൂട്ടത്തിൽ ഇങ്ങനെ ഈ ഒരു മണ്ണിക്കളി വെള്ളത്തിക്കളി പരിപാടികൾ അങ്ങനെ ത്രൂ ഔട്ട് ആക്റ്റീവായിട്ടിരിക്കുക. അത് നമ്മൾ ഭക്ഷണം കഴിഞ്ഞു ഇനി എവിടെയെങ്കിലും ഒന്ന് ചുരുണ്ടിരിക്കണം, ആ ഭക്ഷണം കഴിഞ്ഞ് ഇനി എവിടെയെങ്കിലും കിടന്ന് TV കാണണം, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു ഇനി നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് കുറേ യൂട്യൂബ് കാണണം, അങ്ങനെയുള്ള ഇതൊക്കെ ഞാനും കാണുന്നതാണ്. പക്ഷേ ഇരുന്നിട്ടോ കിടന്നിട്ടോ സെഡൻഡറി ആയിട്ടല്ലാണ്ട് മൂവ് ചെയ്തുകൊണ്ട് കാണാന്നുള്ളതാണ്. ഇപ്പം ഞാൻ ഇപ്പം ഇവർ പിള്ളേർ പുറത്ത് കളിക്കുമ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഈ ചായയൊക്കെ കുടിച്ച് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ചായ കുടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഗാർഡനിൽ കൂടെ നടന്നുകൊണ്ടാണ് കേട്ടോ ചെയ്യുക. വൈകുന്നേരമായി ഒരു 4 മണിയൊക്കെ ആയപ്പോൾ എല്ലാവർക്കും ചായ കൊടുത്തു. ആ സമയത്ത് ഞാനൊരു പിടി പീനട്ട്സ് എടുത്തു കേട്ടോ. ബാക്കി എന്തൊക്കെയോ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു, ബാക്കി ആളുകളൊക്കെ സ്നാക്സ് കഴിച്ചു. നമുക്കപ്പോൾ മറ്റുള്ളവർ കഴിക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നുമോ ചോദിച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ നല്ല കമ്മിറ്റഡ് ആണ്, ഡെഡിക്കേറ്റഡ് ആണെങ്കിൽ തോന്നില്ല. പക്ഷെ നമ്മുടെയൊക്കെ ഒരു ഗോളില്ല എന്നാണെങ്കിൽ ചിലപ്പോൾ തോന്നാൻ സാധ്യതയുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് എന്താ പറയുക, ഒരു കൊളാജൻ വാട്ടർ കുടിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഈ വാട്ടർ അങ്ങനെ ഞാൻ അളന്നൊന്നുമല്ല കുടിക്കുക, പക്ഷേ എനിക്കറിയാം ഞാൻ ഒരു 2-3 ഡിഫറെൻറ്റ് ടൈപ്പ് ചായ കുടിക്കുന്നുണ്ട്. കിടക്കുമ്പോൾ ക്യാമമിൽ ടീ കുടിക്കും, പിന്നെ ഈ ഒരു കൊളാജൻ പൗഡർ കുടിക്കാം, അതിനിടയ്ക്ക് വെള്ളം കുടിക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു ആവറേജ് കിട്ടേണ്ട ഒരു അത്രയും വാട്ടർ ഒരു 25 കിലോഗ്രാംസിന് 1 ലിറ്റർ എന്നാണല്ലോ ഒരു കണക്കായിട്ട് പറഞ്ഞത്, അതനുസരിച്ച് കിട്ടുന്നുണ്ടെന്നറിയാം. ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് മില്ലറ്റ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോക്സ് ടെയിൽ മില്ലറ്റ് എന്ന് പറയില്ലേ ആ സാധനം ഇച്ചിരി ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ട്. എല്ലാം കൂടെ കൂടിയിട്ട് ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതൊരു ഒരു കപ്പ് ഉണ്ടാവും മൊത്തം. ഇത് തന്നെ 2 ദിവസത്തേക്കാണ് കേട്ടോ. ഇത് മുഴുവനും എന്ത് ഹെൽത്തി മില്ലറ്റാണ് എന്താന്ന് പറഞ്ഞാലും മില്ലറ്റിലൊക്കെ ലാർജ് പെർസെൻറ്റേജും കാർബ്സാണ്. പക്ഷേ അതിൽ കാർബ്സ് പെട്ടെന്ന് ഗ്ലൈസമിക് ഇൻഡെക്സ് പെട്ടെന്ന് കൂട്ടില്ല. അതുകൊണ്ട് ഭയങ്കര അൺഹെൽത്തി കാർബ്സ് ഞാനും പറയില്ല, പക്ഷേ ഒത്തിരി കഴിക്കരുത്. അപ്പോൾ ഇങ്ങനെ ഒരു 2 ടേബിൾ സ്പൂൺ അതും പിന്നെ കുറച്ച് ബ്രോക്കോളിയും, പിന്നെ ഞാൻ നമ്മുടെ ഒരു ഫിഷ് ഉണ്ടല്ലോ, രാവിലത്തെ ഫിഷ് അത് തന്നെയാണ് കഴിച്ചേക്കുന്നത്. അതിൻ്റെ സൈഡിലിരിക്കുന്നത് ഇവർ ട്യൂണ കറിയും വെച്ചിട്ടുണ്ടായിരുന്നു പിള്ളേർക്ക് വേണ്ടിയിട്ട്, അതിൻ്റെ ചാറാണ്. അപ്പം നമ്മൾ ചിലപ്പം ഈ ഒരു 2 ഡബിൾ ചെയ്ത് കഴിക്കുക എന്നുള്ളതും കൂടെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫീച്ചറാണ് കേട്ടോ. ഒരു നേരം വെച്ചിട്ട് അതിൽ 1-2 നേരം കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റണം. അതായത് ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു യോഗട്ടിൽ ആ ഒരു ഇത് ഉണ്ടാക്കിയില്ലേ, യോഗട്ടും ചിയാ സീഡും അതൊക്കെ ഇട്ടിട്ട് അത് ഞാൻ ഹാഫ് ഹാഫ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫിഷ് ഉണ്ടാക്കിയത് ബാച്ചായിട്ട് എയർ ചെയ്ത് വെച്ചിട്ട് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിക്കൻ വിങ്സിൽ നിന്നുണ്ടായിരുന്നത് ഇന്നലത്തെ ചിക്കൻ വിങ്സിൽ നിന്നുണ്ടായ കുറച്ച് ബാക്കിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഗ്രോസറി ഷോപ്പൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്തായിരിക്കണം 2-3 ദിവസത്തേക്ക് കഴിക്കാമെന്നൊരു ഐഡിയ വെച്ചിട്ട് ഷോപ്പ് ചെയ്ത് നമ്മുടെ കയ്യിൽ സാധനങ്ങളുണ്ടാവണം. കാരണം നമുക്കൊന്ന് ശരിക്കും ഒബ്സർവ് ചെയ്താൽ മനസ്സിലാകും, ഏറ്റവും എളുപ്പമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അൺഹെൽത്തി ആയിട്ട് കഴിക്കാനായിട്ടാണ്. അതാണ് ഏറ്റവും പെട്ടെന്ന് അവൈലബിൾ ഈസി ആയിട്ടുള്ളത്. അപ്പം ആ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാം. നമുക്ക് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാവുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്ന 100% ഇൻക്ലൂഡ് ചെയ്യുന്ന ഫുഡ് ഐറ്റംസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ എൻ്റെ ഗ്രോസറി ലിസ്റ്റിലുള്ളത് എഗ്ഗുണ്ട്, ഗീ ഉണ്ടാവും, വെളിച്ചെണ്ണ, കോഫി പൗഡർ, ടീ പൗഡർ, പിന്നെ ബ്ലൂബെറീസ് ഉറപ്പായിട്ടുണ്ടാവും, വെള്ളരിക്ക, ലെറ്റ്യൂസ്, അതൊക്കെ ഇപ്പം നമ്മൾ കൃഷി നമ്മുടെ പറമ്പിൽ നിന്നുള്ളതുകൊണ്ട് അതുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഈ വെജിറ്റബിൾസ്, അതായത് കാർബ്സ് കുറഞ്ഞ വെജിറ്റബിൾസ്, മീറ്റ്, ഫിഷ്, ഇതൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഞാനിപ്പോൾ അടുപ്പിച്ച് കഴിഞ്ഞ കുറേ വീഡിയോസിൽ നമ്മുടെ ആ ഒരു ഡയറ്റ് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. ഞാനൊരു വീഡിയോ കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്ക് ഷോർട്സൊക്കെ ഇടേണ്ട കാര്യം തന്നെ ഉണ്ടാവത്തുള്ളൂ. കാരണം ഇതൊരു റിപ്പീറ്റാണ് കേട്ടോ. പുതിയ പുതിയ ഡയറ്റുകൾ തപ്പിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് എന്താ പറയുക, ഭയങ്കര ഫ്രസ്ട്രേഷൻ വരും. നമ്മുടെ നാട്ടിലും വീട്ടിലൊക്കെ അവൈലബിൾ ഒരു 10 ഐറ്റംസ് കണ്ടുപിടിക്കുക, അത് ട്രൈ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും താഴെ കമൻറ്റിൽ പറയാം. അടുത്ത വീഡിയോ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.